Saudi Arabian famous ഡിഷായിട്ടുള്ള Kabsaയാണ് ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത്. പ്രഷർ കുക്കറിലാണ് ഞാൻ ഇന്നത് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനുവേണ്ടി കുക്കറിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നെയ്യ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി ഓയിലും ബട്ടറും കൂടെ മിക്സ് ചെയ്തും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഈ ചൂടായ ഓയിലിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക് എന്നിവ ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള 2 ഉള്ളി ചേർത്ത് കൊടുക്കാം. ഏകദേശം ഇതൊരു 2 കപ്പോളം ഉള്ളിയുണ്ട്. ഇതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള 1 ടേബിൾ സ്പൂൺ ഇഞ്ചി കൂടെ ഇട്ട് കൊടുക്കാം. 2 അല്ലി വെളുത്തുള്ളി കൂടെ ചേർക്കുന്നുണ്ട്. ഞാൻ ഇത് മുഴുവനോടെയാണ് ഇതിലേക്ക് ഇടുന്നത്. ചതച്ചിട്ട് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് നന്നായൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഈ ഉള്ളിയൊക്കെ നിറം മാറി നല്ല സോഫ്റ്റായി കുക്കായി വരുന്ന സമയത്ത് ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇത് 800 ഗ്രാമുള്ള ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. രണ്ടായി കട്ട് ചെയ്തെടുത്തതാണ്. സ്കിന്നോട് കൂടിയിട്ടാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇനി സ്കിൻ വേണ്ടാന്നുള്ള ആൾക്കാരാണെങ്കിൽ അത് റിമൂവ് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി വഴറ്റി ഇതിൻ്റെ കളറൊക്കെ മാറി വരുന്ന സമയത്ത് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് Kabsa മസാല ചേർത്ത് കൊടുക്കാം. ഞാനിത് ഫ്രഷായി പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. ഹാഫ് ടീസ്പൂൺ വെച്ചിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, ചെറിയ ജീരകം, മല്ലി എന്നിവ ജസ്റ്റ് ഒന്ന് പാനിലിട്ടിട്ട് ചൂടാക്കി നന്നായി ഒന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണിത്. 3 ടേബിൾ സ്പൂണോളം ചേർക്കുന്നുണ്ട്. ഇനി ടേസ്റ്റ് നോക്കിയതിന് ശേഷം ഫ്ലേവർ കുറച്ചുകൂടി വേണമെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് പൊടിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വാങ്ങിക്കുന്ന മസാല ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു ഹാഫ് ടേബിൾ സ്പൂൺ ഓറഞ്ചിൻ്റെ തൊലി കൂടെ ചുരണ്ടിയത് ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് ചേർത്തെന്ന് വെച്ച് ഇതിൻ്റെ ഫ്ലേവർ ഒന്നും മുന്നിട്ട് നിൽക്കില്ല. ഇതും ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ഒരു ഡ്രൈഡ് ലെമൺ നന്നായി കഴുകിയതിന് ശേഷം ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ പേസ്റ്റ് കൂടെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. 2 തക്കാളി ചെറുതാക്കി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇത് പ്യൂരിയാക്കിയും ചേർത്ത് കൊടുക്കാം. ഇനി ഈ ചിക്കനും മസാലയും ഒന്ന് നന്നായൊന്ന് എല്ലാ ഭാഗത്തേക്കൊന്ന് പിടിക്കുന്ന രീതിയിലൊന്ന് ഒരു 5 മിനിറ്റ് കൂടെ നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം.
ഇനി ഇതിലേക്ക് അരി വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഈ കപ്പിന് 2.5 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്ന തോതിലാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ 3.75 കപ്പ് വെള്ളം ഇവിടെ മൊത്തത്തിൽ എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് ഏകദേശം 1 ലിറ്ററോളം വെള്ളമുണ്ട്. ഇനി ഇത് നന്നായി തിളച്ചതിന് ശേഷം കുക്കർ അടച്ച് വെച്ച് ഒരു വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ചിക്കൻ വേവുന്ന സമയം കൊണ്ട് ചോറിന് മേലെ ഇടാനായി ഒരല്പം ഉള്ളിയും നട്ട്സ് കൂടെ ഒന്ന് വറുത്തെടുക്കാം. അതിനുവേണ്ടി ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം നല്ല നേരിയതാക്കി അരിഞ്ഞെടുത്ത ഒരു സവാള, ചെറിയ സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അതൊന്ന് ഗോൾഡൻ ബ്രൗൺ ആവുന്ന വരെ ഒന്ന് വറുത്തെടുക്കാം. ഇത് ഓപ്ഷണലാണ്. ഇനി ഉള്ളിയുടെയും നട്ട്സിൻ്റെ ഒക്കെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്ത ആൾക്കാരാണെങ്കിൽ ഇത് ചേർക്കണം എന്നില്ല. ഇപ്പം ഉള്ളി ഇവിടെ നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇത് കോരിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് ആൽമണ്ട്സും അണ്ടിപ്പരിപ്പ് കൂടെ ചേർത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിലേക്ക് കുറച്ച് കിസ്മിസ് കൂടെ ചേർത്ത് ഒന്ന് റോസ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമ്മുടെ ചിക്കൻ ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു ട്രേയിലേക്ക് മാറ്റി രണ്ട് സൈഡും ഒന്ന് ഓവനിൽ വെച്ചൊന്ന് ബ്രൗൺ ആക്കി എടുക്കാം. ഇനി ഓവൻ ഇല്ലാന്നുണ്ടെങ്കിൽ ഫ്രൈ പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് ചിക്കൻ്റെ രണ്ട് ഭാഗവും ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനി ഈ വെള്ളം തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് അരമണിക്കൂർ വെള്ളത്തിൽ കുതിരാനായി വെച്ച ബസ്മതി റൈസ് ചേർത്ത് കൊടുക്കാം. ഇത് 2.5 കപ്പ് അരിയുണ്ട്. എപ്പോഴും വെള്ളത്തിൻ്റെ അളവ് അരി ഇട്ടതിന് ശേഷം 1 ഇഞ്ച് മേലെ വെള്ളം നിൽക്കുന്ന തോതിലായിരിക്കണം. അപ്പോൾ വെന്ത് വരുന്ന സമയത്ത് ചോറിൻ്റെ വേവ് കറക്റ്റ് പാകമായിരിക്കും. ഇതിലേക്ക് ചെറിയൊരു ക്യാരറ്റ് നീളത്തിൽ അരിഞ്ഞതും പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി കുക്കർ അടച്ചു വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്ന വരെ വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു വിസിൽ വന്നു. ഇനി ആവി പോയതിന് ശേഷം മാത്രമേ ഈ കുക്കർ തുറക്കാൻ പാടുള്ളൂ. ഇപ്പം നല്ല കറക്റ്റ് വേവായി വന്നിട്ടുണ്ട്. ഇനി ഇത് കുക്കിംഗ് പോട്ടിലോ സോസ് പാനിലോ വെച്ച് ചെയ്യുകയാണെങ്കിൽ ഒരു 20 to 25 minutes medium ഫ്ലെയിമിലിട്ട് വേവിച്ചെടുത്താൽ മതി. ഇനി ഈ റൈസ് നന്നായി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ചൂടോട് കൂടി തന്നെ സെർവ് ചെയ്യാം. പരന്ന വലിയൊരു പ്ലേറ്റിലേക്കാണ് ഞാനിത് വിളമ്പുന്നത്. ആദ്യം ചോറിട്ടൊന്ന് നിരത്തി കൊടുക്കാം. അതിന് മേലെ നമ്മൾ നേരത്തെ ഓവനിൽ വെച്ചിട്ടൊന്ന് ബ്രോയിൽ ചെയ്തെടുത്ത ചിക്കനാണിത്, അത് വെച്ച് കൊടുക്കാം. ഇതിനു മുകളിലായി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഫ്രൈഡ് നട്ട്സും ഉള്ളിയൂടെ ഒന്ന് വിതറി കൊടുക്കാം.
ഇപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സൗദി അറേബ്യൻ ട്രഡീഷണൽ ഡിഷായിട്ടുള്ള Kabsa ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഞാൻ സലാത്ത് ഹറ അഥവാ സ്പൈസി ടൊമാറ്റോ സോസ് കൂടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് 2 തക്കാളി, 2 പച്ചമുളക്, ഒരല്പം മല്ലിയില, അതിലേക്കൊരു ടീസ്പൂൺ ലെമൺ ജ്യൂസും ഉപ്പും കൂടെ ചേർത്ത് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. പാർട്ടികളിലൊക്കെ വിളമ്പാൻ പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു റൈസ് റെസിപ്പിയാണിത്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.